നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമിക്രോൺ വ്യാപനം കുറഞ്ഞതോടെ ഗൾഫ് മേഖല വീണ്ടും സാധാരണ നിലയിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങളൊക്കെ പതിയെ നീക്കി തുടങ്ങിയിരിക്കുകയാണ് പല രാജ്യങ്ങളും. നിയന്ത്രണങ്ങളിൽ വലഞ്ഞ പ്രവാസികൾക്കിത് വലിയ ആശ്വാസമാണ് ഏകുന്നത്. ഇപ്പോഴിതാ കുവൈറ്റിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ എടുത്തുമാറ്റാൻ പാർലമെന്റ് അംഗീകാരം നൽകിയിരിക്കുകയാണ്. നിയന്ത്രണങ്ങൾ കൂടാതെ ആരോഗ്യ മാർഗനിർദ്ദേശങ്ങളും എടുത്തുമാറ്റാനുള്ള ശുപാർശകൾക്ക് അംഗീകാരം ലഭിക്കുകയുണ്ടായി. വാക്സിനേഷൻ ചെയ്യാത്തവർക്കുള്ള നിയന്ത്രണങ്ങൾ എടുത്തുകളയുക, വാക്സിനേഷൻ എടുക്കാത്ത ആളുകളെ യാത്ര ചെയ്യാൻ അനുവദിക്കുക, രണ്ടാമത്തെ ഡോസ് vaccine എടുത്തവരെ പ്രതിരോധ ശേഷി കൈവരിച്ചവരായി കണക്കാക്കുക, വാക്സിനേഷൻ എടുത്ത കുട്ടികളും അല്ലാത്ത കുട്ടികളും തമ്മിൽ വിവേചനം ഏർപ്പെടുത്താതിരിക്കുക, വിദേശത്ത് നിന്ന് കുവൈറ്റിലേക്ക് വരുന്ന സ്വദേശികളുടെ പിസിആർ പരിശോധന രാജ്യത്ത് എത്തിയ ശേഷം മാത്രമായി പരിമിതപ്പെടുത്തുക മുതലായവയാണ് പാർലമെന്റ് അംഗീകരിച്ച പ്രധാന ശുപാർശകൾ. കൂടാതെ നേരത്തെ കുവൈറ്റിലെ പിസിആർ പരിശോധനാ നിരക്കിൽ മാറ്റം വരുത്തിയിരുന്നു. കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ഉൾപ്പെട്ട ഉത്തരവ് പുറത്തിറക്കിയത്. പിസിആർ പരിശോധനയ്ക്ക് രാജ്യത്ത് ഈടാക്കാവുന്ന പരമാവധി നിരക്ക് 6 ദിനാറാണ്. 9 ദിനാറായിരുന്നു പിസിആർ പരിശോധനയ്ക്ക് ഈടാക്കിയിരുന്ന നിരക്ക്. സ്വകാര്യ ആശുപത്രികളിലാണ് ഈ നിരക്ക് ഈടാക്കിയിരുന്നത്. എന്നാൽ ചില ക്ലിനിക്കുകളിൽ 8 ദിനാർ നിരക്കും ഉണ്ടായിരുന്നു. നാട്ടിലേക്ക് മടങ്ങാനും ജോലി സ്ഥലത്തും പലർക്കും പിസിആർ പരിശോധന അത്യാവശ്യമാണ്. അതിനാൽ നിരക്ക് കുറച്ചത് വലിയ ആശ്വാസമായാണ് പ്രവാസികൾ ഉൾപ്പെടെ കാണുന്നത്. അടിക്കടി ഇത്തരം ടെസ്റ്റുകൾ നടത്തുമ്പോൾ ഒരു നിശ്ചിത തുക ആവശ്യമായി വന്നിടത്താണ് നിരക്ക് കുറച്ചതിലൂടെ പ്രവാസികൾക്ക് ചെലവ് കുറഞ്ഞു കിട്ടിയത്. ആദ്യ സമയത്ത് 40 ദിനാറായിരുന്നു ഈടാക്കിയിരുന്ന നിരക്ക്. നിരവധി തവണ നിരക്ക് കുറയ്ക്കുകയുണ്ടായി. അങ്ങനെയാണ് 6 ദിനാറിൽ എത്തിയത്. കുവൈറ്റിൽ ബൂസ്റ്റർ ഡോസ് സ്വീകരിച്ചവരുടെ എണ്ണവും കൂടുതലാണ്. 7 ലക്ഷത്തിലധികം പേരാണ് ഇതിനോടകം ബൂസ്റ്റർ ഡോസ് സ്വീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. രാജ്യത്ത് ഇപ്പോഴും vaccine വിതരണം ത്വരിതഗതിയിൽ തന്നെ നടക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ എല്ലാ യാത്രക്കാർക്കും എത്തിച്ചേരുന്നതിന് മുൻപ് പിസിആർ പരിശോധന റദ്ദാക്കണമെന്ന ആവശ്യവും ശക്തമാണ്. മന്ത്രിതല കോവിഡ് എമർജൻസി കമ്മിറ്റിക്ക് മുൻപാകെ അടുത്തിടെ ഈ നിർദ്ദേശം സമർപ്പിച്ചിരുന്നതായി പ്രാദേശിക അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുവൈറ്റിൽ കോവിഡ് രോഗികളുടെ എണ്ണത്തിലുണ്ടായ കുറവാണ് ഈ നിർദ്ദേശത്തിന് പിന്നിൽ. പ്രാദേശിക മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം വാക്സിനേഷൻ എടുത്ത യാത്രക്കാർക്കായി രാജ്യത്ത് എത്തിച്ചേരുന്നതിന് മുൻപ് ഒരാഴ്ചത്തെ ഹോം ക്വാറന്റൈൻ നടപ്പിലാക്കുന്നതും നിർദ്ദേശങ്ങളിൽ ഉൾപ്പെടുന്നു. പിസിആർ പരിശോധന നടത്തി നെഗറ്റീവ് ആണെങ്കിൽ ഈ നിബന്ധന പാലിക്കേണ്ടതില്ല. ഈ മാറ്റങ്ങൾ മന്ത്രിതല കോവിഡ് എമർജൻസി കമ്മിറ്റി ഉടൻ അഭിസംബോധന ചെയ്യുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.